നൂറിലധികം സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തർക്കമുണ്ടെന്ന ആക്ഷേപങ്ങൾക്ക് ടീമായി നിന്ന് മറുപടി പറയുമെന്നും വേറെ ചിന്തയില്ലാതെ വിശ്രമമില്ലാത്ത പോരാട്ടത്തിന് ഇറങ്ങണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. എൽ ഡി എഫിലും എൻ ഡി എയിലുമുള്ള പല പാർട്ടികളും യു ഡി എഫിലെത്തും. തെരഞ്ഞെടുപ്പിന് മുമ്പ് വിസ്മയമുണ്ടാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി തർക്കമുണ്ടെന്ന പ്രചരണം സി പി ഐ എമ്മിന്റെ തന്ത്രമാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം, ആദ്യം കുറച്ച് ആളുകളാണ് നമ്മളെ പുറകെ നടന്ന് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഹൈക്കോടതി പോയി. ഹൈക്കോടതി എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളി. അപ്പം തന്നെ സിംഗിൾ ബെഞ്ച്. അത് കഴിഞ്ഞിട്ട് ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചും ഒരു വിധത്തിലുള്ളൊരു അന്വേഷണം നടത്തേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് തള്ളി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തള്ളിയത് പരാതി കൊടുത്തിട്ട് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അസംബ്ലിയിൽ പറഞ്ഞു, അസംബ്ലിയിൽ ഞാൻ മറുപടി ഞാൻ പറഞ്ഞു, അസംബ്ലിയിൽ വിജിലൻസ് അന്വേഷണം നടത്തിക്കൊള്ളാൻ ഞാൻ മുഖ്യമന്ത്രിയോട് ഞാനാ പറഞ്ഞു, വിജിലൻസ് അന്വേഷണം നടത്തി. അപ്പോൾ ഈ പദ്ധതിയുടെ ട്രാൻസ്പെറൻസി എന്താണ്, എത്ര സുതാര്യമായിട്ടാണ് ഈ പദ്ധതി നടത്തിയതെന്ന് തിരിച്ചറിയൊരു മോഡലാണ്. അങ്ങിത് നടത്തണമെന്ന് ആവശ്യപ്പെട്ട ഞാനാ. എനിക്കെതിരായിട്ട് ജെയിംസ് മാത്യു ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ വിജിലൻസ് അന്വേഷണം നടത്തി. അതുപോലെ തന്നെ വിജിലൻസ് അന്വേഷണം നടത്തി ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞ്.